ഇത്തവണത്തെ ശാരികയുടെ ടോപ്പിക് എന്താ നമുക്കൊന്ന് കേൾക്കാം. വീഡിയോ.
ഞാൻ എൻ്റെ അഭിപ്രായം അങ്ങ് പറയാം. സത്യത്തിൽ ശുദ്ധ മൂടത്തരമാണ് ഈ ഏറ്റവും പ്രായമുള്ള സ്ത്രീകളെ, അതായത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 10ഓ 15ഓ ഡിഫറൻസ്, ഏജ് ഡിഫറൻസിൽ ഇപ്പൊ കാണുന്ന ഒരു ട്രെൻഡിങ് ആണല്ലോ യൂട്യൂബ്.
കാരണം ഉം
ഇപ്പൊ മിക്ക യൂട്യൂബ് കപ്പിൾസിനെയൊക്കെ ഞാൻ കാണാറുണ്ട്.
ഉം ഉം
ഒരു 19 വയസ്സുകാരൻ അല്ലെങ്കിൽ 20 വയസ്സുകാരൻ 40 വയസ്സുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുക, 50 വയസ്സുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുക.
ഉം
ഇവന്റെയൊക്കെ ഉദ്ദേശം എന്താണെന്നറിയാമോ?
ഉം ഉം
ഇതിന്റെയൊക്കെ യഥാർത്ഥ ഉദ്ദേശം പ്രണയമൊന്നുമല്ല.
ഉം
പ്രണയം തോന്നേണ്ട ഒരു പ്രായമുണ്ട്, ഒരു ടീനിലെ പ്രായം. പ്രണയം എപ്പോ വേണമെങ്കിലും തോന്നാന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
ഉം
ഒരു പ്രാവശ്യം വിവാഹം കഴിച്ച ഒരാൾക്ക് പിന്നെ ഏതൊരു സ്ത്രീയോടോ പുരുഷനോടോ തോന്നുന്ന പ്രണയം അതൊരു മാംസ നിബിധം മാത്രമാണ്. അവളോട് മാംസത്തോട് തോന്നുന്ന ഇഷ്ടം മാത്രമാണ്. അല്ലാതെ ഹൃദയത്തിൽ തോന്നുന്ന ബട്ടർഫ്ലൈ എഫക്റ്റ് ആ ടീനിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന ടീനേജറിന് അല്ലെങ്കിൽ ഒരു 20ഓ 20സിലോ ഏർലി 20സിലോ മിഡ് 20സിലോ ഉള്ള ഒരു പയ്യന് ഒരു 55 വയസ്സുകാരി വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ സ്വത്തോ അവളുടെ മറ്റെന്തെങ്കിലോ കാര്യങ്ങളോ ഒക്കെ മുൻനിർത്തി തന്നെയാണ് ഇത് ചെയ്യുന്നത്.
ആ
അല്ലെങ്കിൽ അവന് മറ്റേത് കൂടിയിട്ട്, അതായത് വികാര വിക്ഷുബ്ധത കൂടിയിട്ട് ചെയ്യുന്ന, I mean വികാര വിക്ഷുബ്ധത, മറ്റേ ഇൻ the sense വികാര വിക്ഷുബ്ധതയാണ് ഉദ്ദേശിച്ചത്.
മറ്റേതോ?
ആ വികാര വിക്ഷുബ്ധത കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ പെർസ്പെക്റ്റീവ്.
എന്റെ
ഞാനത് ചോദിച്ചോട്ടെ, നമ്മുടെ അമ്മയുടെ പ്രായമുള്ള ഇപ്പൊ
ഹായ്, ഹലോ, നമസ്കാരം ഗൈസ്. ഫസ്റ്റ് ഓഫ് ഓൾ, കുറേ കമന്റ് ഇടുന്ന അക്കൗണ്ടിന് ഒരു അഡ്രസ്സും ഇല്ലാത്ത കുറച്ച് ആളുകളുടെ അറിവിലോട്ടായിട്ട് ഒരു ചെറിയ സംഭവം ഞാനിവിടെ തരുന്നുണ്ട്. ഞാനിന്ന് കുറേ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഇറിറ്റേറ്റ് ആകുന്ന രീതിയിൽ കമന്റ് ഇട്ട ഒരു ഉണ്ണിയുടെ കമന്റ് ഇങ്ങനെ റിപ്പോർട്ട് അടിച്ചപ്പോൾ യൂട്യൂബുകാർ എന്നോട് സഹകരിച്ച ഒരു മെസ്സേജാണ് ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സൈബർ സെൽ റിലേറ്റഡ് ആയിട്ട് നമ്മുടെ സപ്പോർട്ടിംഗ് ലെവൽ ഭയങ്കര ലോ ആണ്. അത് ലൈക്ക് അത്രയും ഇറങ്ങിച്ചെല്ലേണ്ട രീതിയിൽ ഇറങ്ങി ചെന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ എഴുതിയിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അനുഭവം കൊണ്ട് പറയുകയാണ്, ഇത് അനുഭവിച്ചവരുമുണ്ട്. നമ്മൾ എഴുതി നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് കുറച്ചും കൂടി നന്നാവും എന്നല്ലാതെ അവിടെ ഒരു തേങ്ങ ഉണ്ടാകാൻ പോണില്ല, മടക്കി അവിടെ വയ്ക്കും സൈബർ സെല്ലിലോട്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, സോഷ്യൽ മീഡിയ ആണ്, ഇത് ഇങ്ങനെയാണ്, അതൊക്കെ അറിഞ്ഞൂടെ എന്നുള്ള ചോദ്യം ചോദിക്കും. ഓക്കെ, പക്ഷെ ഇന്ത്യയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവര് തന്നെ നമ്മളെ എന്ത് ചെയ്യും, അവര് നമ്മുടെ കൺമുമ്പിലേക്ക് എത്തിക്കാനും അങ്ങനെ ആക്ഷൻസ് എടുക്കാനൊക്കെ സഹായിക്കും. അപ്പോ നിങ്ങളോട് പറയാനുള്ളത്, ഈ മൾട്ടിപ്പിൾ ഡാഡ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഡാഡ്ലെസ് പേഴ്സണാലിറ്റി ഒക്കെയുള്ള ആൾക്കാരുകൾ മുന്നിൽ വന്ന് പറയാനായിട്ട് ലെവലേഷൻ നട്ടലില്ലാത്തതും കമന്റ് ആണല്ലോ, എന്തും പറയാലോ, ആര് തേടി എങ്ങനെ വരാനാ, എന്റെ വീട്ടുകാരൊന്നല്ലല്ലോ, പുറത്തുള്ള ആൾക്കാരല്ലേ, അവരെ എന്തും പറയാലോ എന്ന് വിചാരിച്ച് വായി തോന്നി പറയുന്നവർക്കുള്ള ഒരു ഇൻഫർമേഷൻ ആണിത്. ഒരു വ്യക്തി, അതായത് എൻ്റെ ഇങ്ങനെ മെസ്സേജ് വന്നു, ഞാനത് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ റിപ്പോർട്ട് ഈ അടിക്കുന്നത്, ഈ ഒരു മെസ്സേജിൽ റിപ്പോർട്ട് അടിക്കുന്നത് ഒന്നോ രണ്ടോ മാക്സിമം 3 ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് വായിച്ചോ. പിന്നെ കമന്റ് ഇടാൻ ഈ സേട്ടന് അല്ലെങ്കിൽ സേച്ചിക്ക് ആർക്കും ആയിക്കോട്ടെ അക്കൗണ്ട് ഉണ്ടാവില്ല. ഓക്കെ, ആ അക്കൗണ്ട് അടിച്ചു പോകും. കമന്റ് ഇടാനുള്ള ഒരു ഓപ്ഷൻ ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. പിന്നെ വേണമെങ്കിൽ വേറെ അക്കൗണ്ട് തുടങ്ങാന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ ടോപ്പിക് മെയിൻ ഇതിലേക്ക് പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ആങ്കർ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഈ ഒരു ആങ്കറിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരും വികാര വിക്ഷുബ്ധ ആവണ്ട. ഫസ്റ്റ് ഓഫ് ഓൾ ഇവര് പ്ലാൻഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ്. ഓക്കെ, ഇതിന്റെ ഷോ ഡയറക്ടർ കൊടുത്തിരിക്കുന്ന ഒരു ഐഡിയ ആണോ കാര്യങ്ങളാണോ എന്താണോ അത് നല്ല അക്ഷരം പ്രതി ഈ വ്യക്തി അനുസരിക്കുന്നുണ്ട്. കാരണം കേൾക്കുന്നവർക്ക് ഇറിറ്റേറ്റ് ആവാ, എന്ത് ക്വസ്റ്റ്യൻസ് ആണ് ഈ ചോദിക്കുന്നത്, പൊട്ടത്തരമാണ് ഈ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. അവർ സംസാരിക്കുന്ന ക്യാമറയുടെ മുന്നിലാണ്, അത് പ്ലാൻഡ് ആണ്. അത് മാത്രമല്ല, ഈ വ്യക്തിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ സംസാരിക്കാൻ സമ്മതിക്കാറില്ല. ഈ ഒരു സംഭവമൊക്കെ സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ മാത്രമേ അങ്ങനെ നടക്കുകയുള്ളൂ. അല്ലാതെ ഒരു സ്ട്രേഞ്ചർ അല്ലെങ്കിൽ ഒരു നോർമൽ കോൺവെർസേഷനിലൊക്കെയാണ് പോട്ടെ, ബിഗ് ബോസിലാണെന്ന് വെച്ചോ, ഇങ്ങനെ വാ തുറക്കാതെ സംസാരിക്കാൻ സമ്മതിക്കില്ല. അത് പറ്റില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഞാൻ ഇങ്ങനെ സംസാരിക്കും, ഓക്കെ, ഇത് പ്ലാൻഡ് ആണ്, ഞാൻ ഇങ്ങനെ നിങ്ങളെ സംസാരിക്കാൻ വിടാതെ ഞാൻ സംസാരിക്കും, അതാണ് ഞാൻ ചെയ്യുന്ന റോള്, നിങ്ങളത് കോപ്പപ്പ് ചെയ്ത് പോകണം എന്നുള്ള ഒരു സ്ക്രിപ്റ്റിലാണ് ഈ വ്യക്തിയും ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ഗസ്റ്റ് ആരാണെങ്കിലും ചെയ്യുന്നത്. ഇപ്പൊ രേണുവിന്റെ കേസാണെങ്കിലും ഇവർ വന്ന് പറഞ്ഞു രേണുവിനോട് ചോദിച്ചിട്ടാണ്, എന്തും ചോദിക്കാമോ എന്ന് ചോദിച്ചിട്ടാണ് ഈ സംസാരം ഉണ്ടായെന്ന്. രേണുവോട് സംസാരിച്ചപ്പോ രേണു പറഞ്ഞു എന്നോടൊന്നും ചോദിച്ചിട്ടില്ല എന്ന്. അപ്പൊ നെഗറ്റീവിലൂടെ ആണെങ്കിലും ഹൈപ്പ് ആവാൻ ശ്രമിക്കുന്ന ഒരു വ്യഗ്രത. പക്ഷെ എക്സാക്ട് നല്ല രീതിയിൽ ഇന്റർവ്യൂ ചെയ്യുന്ന നമുക്കൊരു റെസ്പെക്ട് തോന്നുന്ന ഇന്റർവ്യൂസ് ഒക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇന്ന് ഇവരുടെ ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നന്നായിട്ട് അഭിനയിച്ചു കൂട്ടുന്നുണ്ട് നല്ല രീതിയിൽ ആ ഒരു പല ആൾക്കാരും ഇതിനെപ്പറ്റി സംസാരിക്കുന്ന രീതിയിൽ. അത് മാത്രമല്ല ഈ വ്യക്തിയിലോട് ഒരുപാട് ഹേറ്റും സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പൊ ആ ഒരു ഹേറ്റൊന്നും ആ വ്യക്തിക്ക് ഒരു വിഷയമല്ല, എന്തെങ്കിലും ആവട്ടെ. ഞാനിവിടെ കൊണ്ടുവന്ന ടോപ്പിക് എന്താന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഇവര് ഡിസ്കസ് ചെയ്യുന്നത് കല്യാണത്തിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഇതിനകത്ത് ഈ ആങ്കർ പറയുന്ന പല കാര്യങ്ങളും ഒരു അടച്ച ആക്ഷേപം പോലെയാണ്. ഏജ് വൈസ്, അതായത് ഏജ് കുറഞ്ഞ ആളെ ഏജ് കൂടിയ ആളെ കല്യാണം കഴിക്കുന്നത് കുഴപ്പമുണ്ടോ, അത് കുഴപ്പമാണോ, സമൂഹത്തിൽ എന്താ കുഴപ്പം, ഇവരുടെയൊക്കെ സൂക്കേട് വേറെ അല്ലേ, അല്ലെങ്കിൽ അതാണ് ഇതാണ് അവരുടെ ഒരു ഹോർമോൺ ഇംബാലൻസ് കൂടിയോണ്ടാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നു. ആ ഡോക്ടറെ കൊണ്ട് പറയാനും സമ്മതിക്കുന്നില്ല. അങ്ങനത്തെ രീതിയിലാണ് കോൺവെർസേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്തുള്ള കമന്റ്സ് ഫുള്ള് വന്നിരിക്കുന്നത് ഡോക്ടറിനെ സപ്പോർട്ട് ചെയ്തിട്ടും ഈ വ്യക്തിയെ വെറുക്കുന്ന രീതിയിലുമാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ വ്യക്തി ഇതിനകത്ത് പറയുന്നുണ്ട് എന്റെ സൗണ്ട് എവിടെ നിന്നാലും കേൾക്കും. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷൻ ഈ പറഞ്ഞ മാതിരി അവർ പറഞ്ഞ പോലെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അവർ പറയുന്നു ഞാൻ ചെയ്യുന്നു, കട്ട് പറയുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കാൻ കൊടുത്തു, ഓഫ് വെൽഡ് എന്ന് പറയുന്നു, വീട്ടിൽ പോയി എന്നിട്ട് ആ വീഡിയോ കാണുന്നു, കമന്റ് കാണുന്നു, ട്രോൾസ് കാണുന്നു, സന്തോഷിക്കുന്നു, എല്ലാം ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇവര് സോഷ്യൽ മീഡിയ ഫുള്ള് പഠിച്ചിട്ട് ആ ഒരു പൾസ് അറിഞ്ഞിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പം സംസാരിക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ വാവിട്ട വാക്ക് പോലെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ഭ്രാന്താണോ, സൈക്കാട്രിസ്റ്റിനെ കാണണം, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലാണ് ഇവർ പ്രസന്റ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയൊരു ഇറിറ്റേഷൻ. ആര് കേൾക്കുമ്പോൾ അയ്യോ ഇതെന്താ ഇത്, അത് തന്നെയാണ് അവരുടെ ആവശ്യം. അപ്പൊ ടോപ്പിക് എന്താന്ന് വെച്ചാൽ ഇവരുടെ ടോപ്പിക് കല്യാണമാണ്. ചെറുപ്പം കുറഞ്ഞ വയസ്സ് കുറഞ്ഞ പയ്യൻ വയസ്സ് കൂടിയ ആളെ കല്യാണം കഴിക്കുന്നത് ശരിയാണോ, അത് സൂക്കേടല്ലേ, അല്ലെങ്കിൽ അത് അങ്ങനത്തെ രീതിയിലുള്ള ടോപ്പിക്കാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് ഡോക്ടർ വളരെ നല്ല രീതിയിൽ ആത്മസമീപനം പാലിച്ച് സംസാരിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ പാലിക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്ക്രിപ്റ്റഡ് ആണല്ലോ. അപ്പൊ എന്റെ ഒരു കൺസെപ്റ്റും നിങ്ങളോടുള്ള ഒരു ചോദ്യമാണ് എനിക്ക് ഈ വീഡിയോയിൽ പ്രസന്റ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, കല്യാണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെസസിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അത് ഓപ്ഷനാണ്. ഏതൊരു വ്യക്തിക്കും, ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും സ്വന്തം പ്രൊഫഷൻ, ഏർണിങ്സ്, വീട് വയ്ക്കുക, കാർ വാങ്ങിക്കുക, എക്സ്പ്ലോർ ചെയ്യുക, കുറെ ഫുഡ് ടേസ്റ്റ് ചെയ്യാനുണ്ടാവും, കുറെ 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 രാജ്യങ്ങൾ ഇവിടെ ട്രാവൽ ചെയ്ത് കാണാനൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഡ്രീം ബുക്കിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ ഡ്രീം ബുക്കിലുണ്ടോ എനിക്ക് കല്യാണം കഴിക്കണമെന്ന്? ഒന്ന് ആലോചിച്ച് നോക്കിയ, ആരുടെയെങ്കിലും ഒരു ഡ്രീം ബുക്കിലുണ്ടോ കല്യാണം, എന്റെ ഡ്രീം കല്യാണം കഴിക്കണം എന്നാണ്? അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടൻ അല്ലെങ്കിൽ മണ്ടത്തിയാന്ന് പറയും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറെ കാലങ്ങൾ ബാക്കിലോട്ട് പോകുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ +2 കഴിഞ്ഞാൽ കല്യാണ ഡേറ്റ്, കല്യാണ സമയം അതിക്രമിച്ചു എന്നുള്ള ഒരു രീതിയിലാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് അധികം എഡ്യൂക്കേഷൻ കൊടുക്കാതെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചിലപ്പോൾ 5ാം ക്ലാസ്സിൽ വരെ പഠിത്തം നിർത്തിയിട്ട് വേഗം കെട്ടിച്ചു വിടുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം വേറൊരാളുടെ തലയിലോട്ട് അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ നോക്കിക്കോളുമല്ലോ, യാതൊരു വിധത്തിലുള്ള ഫ്രീഡം ഇല്ലാതെ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് വേറൊരാളുടെ അടുക്കളയിലോട്ട് പോയിട്ട് ആ വീടാണ് നമ്മുടെ രാജ്യം, ആ വീടാണ് നമ്മുടെ സ്വർഗം, ഭർത്താവാണ് കാണപ്പെട്ട ദൈവം, അങ്ങനത്തെ ക്രൈറ്റീരിയ എന്നൊക്കെ മാറി. എന്നൊരു ശാരിക പറയുന്നുണ്ട്, ഡോക്ടറിന് ഡോക്ടറിൻ്റെതായ ഒരു അഭിപ്രായമില്ല, ഞാൻ ലൈവ് വേൾഡിലാണ് നിൽക്കുന്നത്, ലൈവ് വേൾഡിൽ നിന്നിട്ടാണ് ഇത്രയും അപ്ഡേറ്റഡ് ആയ ഒരു സൊസൈറ്റിയിൽ നിന്നിട്ടാണ് കല്യാണം വേണ്ട പലർക്കും, കല്യാണം കഴിച്ചാൽ തന്നെ പിള്ളേര് വേണ്ട എന്നുള്ള ഒരു കാലഘട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശാരിക വന്നിട്ട് പറയുന്നത്, ഈ ഒരു വ്യക്തി വന്നിട്ട് പറയുന്നത്, അവരുടെ പേര് ശാരിക തന്നെയല്ലേ, ആ വ്യക്തി വന്നിട്ട് തന്നെ പറയുന്നത് ലൈക്ക് ഇതിങ്ങനെ കല്യാണം കഴിക്കുന്നു, ഒരു കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഭർത്താവ് ഡിവോഴ്സായി വേറെ കല്യാണം കഴിക്കുന്നു, അപ്പൊ അത് സൂക്കേടൽ, അതെങ്ങനെ സൂക്കേടാവും കല്യാണം? അപ്പൊ അങ്ങനെ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ മാതിരി വിഷയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതെ ലിവിങ് ടുഗദർ ആയിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവർക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ പോരെ. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് കല്യാണം എന്ന് പറയുന്നത് നെസസിറ്റി അല്ല, അതൊരു ഓപ്ഷനാണ്. ഓക്കെ, ആൻഡ് ഇപ്പോ കുറെ ലേറ്റ് ആയിട്ട് കല്യാണം കഴിക്കുന്നു. ഇപ്പോ ആകെ ഒരു കല്യാണത്തിൽ എനിക്കൊരു ലോ ആയിട്ട് തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെച്ചോർഡ് ആയിരിക്കണം. അതായത് 16 വയസ്സുള്ള പെങ്കൊച്ചിനോ അല്ലെങ്കിൽ 16 വയസ്സുള്ള പയ്യനൊന്നും പോയി കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടമല്ലേ, അവരിഷ്ടം പോലെ ജീവിച്ചോട്ടെ എന്ന് നമ്മുടെ ഇന്ത്യൻ ലോ സമ്മതിക്കില്ല. ആ ഒരു മാനദണ്ഡം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഏജ് കൂടിയവർ, ഏജ് കുറഞ്ഞവർ, അല്ലെങ്കിൽ ഡിഫറെന്റ് കാസ്റ്റ്, ഡിഫറെന്റ് കൺട്രീസ്, ഇപ്പൊ Korea, India, Tamil, like no അങ്ങനെ ഒരു വേറെ ലാംഗ്വേജ് ഒക്കെ ആണെങ്കിൽ പോലും ഇതൊന്നും ഒരു ചർച്ചാ വിഷയമല്ല. ഒരു മേ ബി ഇവർക്ക് കുറെ ക്വറീസ് വന്നിട്ടുണ്ടാവും, കല്യാണത്തിന് ഏജ് ഒരു ഫാക്ടർ ആണോ എന്ന്, ഈവൻ ലവിന് ഏജ് ഒരു ഫാക്ടർ ആണോ എന്ന്. എനിക്കും ഒരുപാട് മെസ്സേജസ് അങ്ങനെ ഏജ് ഒരു ഫാക്ടർ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഏജ് is just number എന്ന് പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ എസ്പെഷ്യലി കോളേജിൽ ചേരാൻ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ, അതല്ലെങ്കിൽ ടാറ്റൂ ചെയ്യാൻ, അങ്ങനെ ചില കാര്യങ്ങൾക്ക് ഏജ് ഭയങ്കര ഫാക്ടറാണ്. ആൻഡ് കല്യാണത്തിന്റെയും ഈ ഫാക്ടർ എന്ന് പറയുന്നത് 18 വയസ്സ് കഴിയണം. പക്ഷേ 20 വയസ്സുള്ള ഒരാൾ 30 വയസ്സുള്ള ഒരാളെ കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ 25 വയസ്സുള്ള ഒരാൾ 40 വയസ്സുള്ള ഒരാളെ കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ 30 വയസ്സുള്ള ഒരാൾ 50 വയസ്സിനെ കല്യാണം കഴിക്കും. ഇത് തികച്ചും അവരുടെ ഇഷ്ടമാണ്. കേരളത്തിന് പുറത്തുള്ള പല സ്ഥലങ്ങളിലും അങ്ങനെ കല്യാണം കഴിക്കുന്നവരുണ്ട്.
വീണ്ടും ഞാൻ പറയുന്നു, ഇത് ഒരാളുടെ ഇൻഡിവിജ്വൽ റൈറ്റ് ആണ്, ഇൻഡിവിജ്വൽ ഇഷ്ടമാണ്. 30 വയസ്സുള്ള ഒരു പയ്യനും 50 വയസ്സുള്ള ഒരു സ്ത്രീയും, അല്ലെങ്കിൽ 20 വയസ്സുള്ള ഒരു പയ്യനും 30 വയസ്സുള്ള ഒരു സ്ത്രീ, അല്ലെങ്കിൽ ഒരു 40 വയസ്സുള്ള സ്ത്രീ കല്യാണം കഴിച്ചുകൊണ്ട് ഇവിടെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ആരുടെയും വീട്ടിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവര് ഇതിനെ സമൂഹത്തിലൂടെ എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്, സമൂഹത്തിൽ വിഷയം ഉണ്ടാവും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മറ്റൊരാളുടെ ഇഷ്ടത്തിനെ നമ്മൾ തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത വിധം അല്ലെങ്കിൽ രാജ്യത്തിന് പ്രശ്നം ഉണ്ടാവാത്തടത്തോളം വിധം നമുക്കതൊരു വിഷയമില്ല. അവര് കല്യാണം കഴിക്കുന്നു. പിന്നെ പാരന്റ്സിന്റെ കാര്യം, ഒട്ടുമിക്ക പാരന്റ്സും ഇത് സമ്മതിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ പാരന്റ്സ് ഇന്നത്തെ കുട്ടികളെ ഫ്യൂച്ചറിലോട്ട് വളർത്തുകയാണ് ശരിക്കും പാരന്റിങ്. പക്ഷെ ഇന്നലത്തെ പാരന്റ്സ് ഇന്നത്തെ കുട്ടികളെ ഇന്നലത്തെ മൈൻഡിൽ വളർത്തിയിട്ട് ഫ്യൂച്ചറിലോട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നീ അങ്ങനെ ചെയ്താൽ മതി, ഞാൻ അത്രേ പഠിച്ചിട്ടുള്ളൂ, നീ അത്രയും പഠിച്ചാൽ മതി, എൻ്റെ കാലത്തൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടുള്ളൂ, നീ അപ്പം ഇങ്ങനെ ഇരുന്നാൽ മതി, അങ്ങനത്തെ പാരന്റിങ്ങും ഉണ്ട്. പക്ഷെ ഇപ്പൊ ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഈവൻ പല സിറ്റുവേഷനിലും ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിലും പണ്ടൊക്കെ അവർക്ക് പറയാൻ ഒരു പേടി ഉണ്ടായിരുന്നു, വീട് വിട്ട് ഇറങ്ങി പോയവരൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴും അത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന പാരന്റ്സ് ഒക്കെ ആയി വളരെയധികം അപ്ഡേറ്റ് ആയിട്ട് തുടങ്ങി. സോ കല്യാണം അല്ലെങ്കിൽ അഫെക്ഷൻ കാര്യങ്ങൾ, ഇപ്പൊ ഈ ഏജ് വയസ്സ്, ഇതൊന്നും വലിയ മാറ്ററും കാര്യങ്ങളൊന്നും അല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ആൻഡ് ഞാൻ പറയുന്നത് മാക്സിമം ഒരു ഡിസിഷൻ, കല്യാണം എന്ന് പറയുന്ന രണ്ട് കുടുംബക്കാർ ചേരുന്നേക്കാൾ ഉപരി രണ്ട് വ്യക്തിത്വങ്ങൾ ചേരുന്ന സംഭവമാണ്. അപ്പൊ അവിടെ വേണ്ടത് ആദ്യം ഓഫ് കോഴ്സ് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുക, ഏർണിങ്സ് ഉണ്ടാവുക, വീട്, കാറ്, അങ്ങനെ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നല്ല രീതിയിൽ ആ ഒരു ലൈഫ് പാത്ത് മുന്നോട്ട് പോകുന്ന രീതിയിൽ, രണ്ടുപേരും ജോലി ഉണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന രീതിയിൽ, അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവരുടെ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്. ഒരാൾ കല്യാണം കഴിക്കണില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ആരെയും പിടിച്ച് തൂക്കി കയറ്റുന്നൊന്നുമില്ല. ഒരാൾ കല്യാണം കഴിച്ചത് അയാളെക്കാൾ ഇത്ര ഏജ് കൂടുതലായതുകൊണ്ട് അയാളെ പിടിച്ച് തൂക്കി കയറ്റുന്നില്ല. അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഇതൊക്കെ തികച്ചും ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. കല്യാണം കഴിക്കണില്ലേ, കഴിക്കണില്ല, കല്യാണം കഴിച്ച് കുട്ടികളില്ലേ, കുട്ടികളില്ല. പക്ഷെ ഇപ്പോഴും അയ്യോ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പൊ ഇവർ ഇതിനകത്ത് ഡിസ്കസ് ചെയ്ത ഒരു ടോപ്പിക്കിൽ എന്റെ അഭിപ്രായമാണ് ഞാനിവിടെ രേഖപ്പെടുത്തിയത്. അപ്പൊ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, what is your opinion about marriage and like അത് ഈ പറഞ്ഞ മാതിരി ഒരു ഏജ് ഡിഫറൻസ്, അതുകൊണ്ട് സൊസൈറ്റിക്ക് എന്ത് വിഷയമാണ് ഉണ്ടാകാൻ പോകുന്നത്? അത് അവരാണ്, അവർ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേർക്കാണ് ഉത്തരവാദിത്തം. ഈവൻ പാരന്റ്സിനാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ അവരുടെ ലൈഫിലോട്ട് എൻട്രി ചെയ്യാനുള്ള ഒരു റൈറ്റ് ഇല്ല. റൈറ്റ് ഇല്ലെന്ന സെൻസ് ലൈക്ക് അവർക്കിപ്പോ കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിച്ചാൽ പാരന്റ്സ് ഇന്ന് പോയി ഉണ്ടാക്കിക്കൊള്ളാം കുട്ടികളെ എന്ന് പറയാനൊന്നും പറ്റില്ല. സോ ഇൻഡിവിജ്വൽ ആയിട്ട് രണ്ട് വ്യക്തികൾ എടുക്കുന്ന ഒരു ഡിസിഷനിൽ അതിനകത്ത് കോമൺ സെൻസ് ഉള്ളവർ മാറി നിൽക്കും. അങ്ങനെയാണ്, അതാണ് എന്റെ അഭിപ്രായം. സോ ശാരീരിക കേസ് ഞാൻ പറയുകയാണെങ്കിലും അത് പ്ലാൻഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ്.
ചിലപ്പോൾ മേ ബി ആൾ നല്ലൊരു ഫണ്ണി പേഴ്സൺ ആയിരിക്കും. എനിക്ക് ഇപ്പം നമ്മൾ ചില സിനിമയിലെ വില്ലന്മാരെ വെറുക്കില്ലേ, ഇപ്പോൾ നമ്മുടെ തുടരുന്ന സിനിമയിലെ ഹലോ, ആ വ്യക്തിയെ നമ്മളെ ഏറ്റവും കൂടുതൽ ഓ എന്ന് തോന്നിയത് ആ വ്യക്തിയുടെ ആക്ടിങ് ലെവലാണ്. സോ അതേപോലെ തന്നെ sharika എന്ന് പറയുന്ന വ്യക്തി കൊടുത്തിരിക്കുന്ന സ്ക്രിപ്റ്റാണത്. അതാണ് ബാക്ക് ടു ബാക്ക് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ലൈഫിലും അല്ലെങ്കിൽ നോർമൽ ലൈഫിലും അല്ലെങ്കിൽ ഈവൻ ബിഗ് ബോസിലൊന്നും പോയിട്ട് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സംസാരിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും മിണ്ടാതിരിക്കൊന്നുമില്ല. So it's a planned interview. പിന്നെ ഞാൻ ഇതെടുത്ത് സംസാരിക്കാൻ കാരണം ഈ ഒരു ടോപ്പിക് കൊണ്ടുവന്നുകൊണ്ടാണ്. കല്യാണം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഡ്രീം അല്ല, അത് നല്ലൊരു പാർട്ട്ണറെ കിട്ടുമ്പോൾ നടന്നു പോട്ടെ എന്നുള്ള രീതിയിലാണ്. പിന്നെ കല്യാണം എന്ന് പറയുന്നത് ലോട്ടറിയാണ്. ചിലവർ നല്ല രീതിയിൽ ജീവിക്കുന്നു, ചിലർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, ചിലർ ലവ് മാരേജ് ആയിട്ട് ഡിവോഴ്സ് ആവുന്നു, ചിലർ ഏജ് കൂടിയിട്ട് കല്യാണം കഴിച്ചിട്ട് പ്രശ്നമാവുന്നു, ചിലർ ഏജ് കുറഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ട് പ്രശ്നമാവുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ ഏതെങ്കിലും ഒരു ഏജ് കുറഞ്ഞു കൂടിയ കപ്പിൾസിന്റെ ഉള്ളിൽ അയ്യോ ഞാൻ ചെയ്തത് തെറ്റാണോ എന്നൊരു തോട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങളാണ്. പക്ഷെ I am sure ആ ഒരു ഫീലിംഗ് ആ ഡോക്ടറുടെ സംസാരത്തിൽ നിന്ന് മാറിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you for watching my video. ഇനിയും ഇതുപോലെ എന്റെ അഭിപ്രായങ്ങളായിട്ട് ഞാൻ രംഗത്ത് വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you so much.